പരലോകം മഹ്ശറ ഉണ്ടാവിക്കാരോ, എല്ലാവരും പറയണ്ടല്ലോ. അത്രേ നമുക്ക് എത്തിയിട്ടുള്ളൂ. അള്ളാന്റെ മുമ്പിൽ നാളെ പോയി നിൽക്കണം എന്ന് ഉറപ്പായി ഒരു ചങ്ങായിക്ക് ഇങ്ങനെ അഹങ്കരിച്ച് നടക്കാൻ കഴിയുക, അയാൾക്ക് എങ്ങനെ സിനിമ കാണാൻ കഴിയുക? ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? പോലീസ് പിടിക്കുന്നുള്ള പേടിയില്ലോണ്ട് നമ്മൾ പരസ്യമായിട്ട് തെറ്റിയില്ലല്ലോ. ആ പേടി പോലും അള്ളാന്റെ വിഷയത്തിൽ വന്നിട്ടില്ലല്ലോ. കബറും ഉണ്ട് എന്ന് ഉറപ്പാണ്, കാരണം നമ്മൾ കണ്ടിട്ടുണ്ട്, ബാപ്പാനെ വല്യാപ്പാൻ പല കാര്യങ്ങളെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് കബർ ഉറപ്പാ, കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതിന്റെ അപ്പുറത്ത് നമുക്ക് ഉറപ്പ് വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ കളിക്കുന്നത്. ആ ഉറപ്പ് വന്നതുകൊണ്ടാണ് പല മഹാന്മാർക്ക് ജീവിതത്തിൽ ചിരിക്കാൻ പോലും കഴിയാത്തത്. അവർ ചിന്ത മുഴുവനും മരിക്കുമ്പോൾ ഈമാൻ കിട്ടുമോ, ഈമാൻ കിട്ടുമോ, ഈമാൻ കിട്ടുമെന്നാ. നമ്മളെ ചിന്ത മുഴുവൻ അപ്പുറത്തെ കച്ചവടം സ്ഥലം കച്ചവടമാക്കാൻ പറ്റുമോ, അപ്പുറത്തെ സ്ഥലം കച്ചവടമാക്കാൻ പറ്റുമോ, ആ ദുനിയാ വെട്ടിപ്പിടിക്കാൻ പറ്റുമോ, പൈസ ഉണ്ടാക്കാൻ പറ്റുമോ, ആകെ നമ്മുടെ ചിന്ത അതാ. അതിന്റെ അർത്ഥം നിങ്ങൾ പഠിക്കേണ്ടെന്നല്ല, പഠിക്കണം, മക്കളെ നന്നായി പഠിക്കണം. IASോ കളക്ടറോ ഡോക്ടറോ എന്തൊക്കെ ആവട്ടെ ഒക്കെ ആവണം. എന്നിട്ട് അവിടെയൊക്കെ ഹൈർ പ്രചരിപ്പിക്കുന്ന ആളായി മാറണം. മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ കാരണം ഒറ്റ ശതമാനം പോലും വേദനിപ്പിക്കരുത്. ഖബറിൽ ഒറ്റക്ക് കിടക്കുമ്പോൾ അവിടെ മുത്തുനബി വരും, മലക്കുകൾ കാണിച്ചു തരും, നിങ്ങൾ കേട്ടിട്ടില്ലേ, ഇതാരാന്ന് ചോദിക്കും. അപ്പോൾ റസൂലുള്ളാഹി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ രക്ഷയാണ്, അല്ലെങ്കിൽ ഇടങ്ങാറായിരിക്കുന്ന. ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? ഒരു വ്യക്തിയെ നമുക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞാൽ ആ വ്യക്തി നമ്മുടെ നിർണായകമായ എല്ലാ ഘട്ടങ്ങളും നമ്മളെ സഹായിക്കുന്ന, അതാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത്.
മൗത്ത് സക്കറാത്ത് ഏറ്റം ഖബറിലെ ദുൽമത്ത് എടങ്ങേറിൽ ഖിയാമത്ത് എന്റാൾ മദീനത്ത് എടങ്ങേറിൽ ഖിയാമത്ത്.